നമസ്കാരം, ഞാൻ Kallara Ajayan. ഇന്ന് ഗാനവിചാരത്തിൻ്റെ 43-ാമത് ഖണ്ഡം ബന്ധുക്കൾ ശത്രുക്കൾ എന്ന ചലച്ചിത്രത്തിൽ ശ്രീകുമാരൻ തമ്പി രചിച്ച് ശ്രീകുമാരൻ തമ്പി തന്നെ സംഗീത സംവിധാനം നിർവഹിച്ച് യേശുദാസ് ആലപിച്ചിരിക്കുന്ന മലയാളി പെണ്ണേ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തും നഭസ് ശാക്തേയ സാരം നിൻ മഹസ് ശാശ്വതം നിൻ രാഗതപസ് എന്ന് തുടങ്ങുന്ന ഗാനമാണ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത്. ഇത് മൂന്ന് രാഗങ്ങളിലാണ് എന്ന് പറയുന്നു. ആദ്യത്തെ രണ്ട് ഭാഗം മോഹനവും പിന്നെ ഖരഹരപ്രിയയും പിന്നെ കാനഡയും. മൂന്ന് രാഗങ്ങളും നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുള്ളതായതുകൊണ്ട് രാഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ തൽക്കാലം പറയുന്നില്ല. മോഹനരാഗത്തിൽ ആയിരക്കണക്കിന് പാട്ടുകളുണ്ട്. ഇദ്ദേഹം തന്നെ ഏകദേശം 50ഓളം പാട്ടുകൾ, 34ഓ 36ഓ കൃത്യമായിട്ട് ഓർമ്മയില്ല, പാട്ടുകൾ ദേവരാജൻ മോഹനത്തിൽ മാത്രം ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ എല്ലാ സംഗീത സംവിധാനം തുടങ്ങുന്നവരെല്ലാം ആദ്യം മോഹനത്തിലാണ് പാട്ട് ചെയ്ത് പഠിക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും പരിചിതമായിട്ടുള്ള രാഗമാണ് മോഹനം. സംഗീതത്തിലെ വളരെ പ്രാഥമികമായ രാഗമാണ്. അതിനെക്കുറിച്ചുള്ള എല്ലാ മോഹനരാഗം ഏത് രാഗത്തിൻ്റെ ജന്യരാഗമാണെന്നും അതിലുള്ള സിനിമാ ഗാനങ്ങളും മറ്റ് കീർത്തനങ്ങളും ഒക്കെ ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. സാഹിത്യത്തിലേക്ക് നേരിട്ട് കിടക്കുകയാണ്. മലയാളി പെണ്ണേ നിന്റെ മനസ്സ് മലർമേഘത്തിര നീന്തും നഭസ് ശാക്തേയ സാരം നിൻ മഹസ് ശാശ്വതം നിൻ രാഗതപസ്. മലയാളി പെണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മലയാളികളായ സ്ത്രീകളുടെ പ്രത്യേകതകളെക്കുറിച്ച് ലോകത്ത് വളരെയധികം ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. സായിപ്പന്മാരെയൊക്കെ വളരെ ആകർഷിച്ച സ്ത്രീകളാണ് കേരളത്തിലുള്ളത്. വിശ്വപ്രസിദ്ധനായ കവി ഷെല്ലിയുടെ ഡയറിക്കുറിപ്പിൽ കേരളത്തിലെ നായർ സ്ത്രീകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് എന്നിങ്ങനെ വായിച്ചിട്ടുണ്ട്. അതുപോലെ പലരും മലയാളി സ്ത്രീകളെക്കുറിച്ച് മൊത്തത്തിൽ പിന്നെ വളരെ താല്പര്യത്തോടു കൂടി ദക്ഷിണേന്ത്യയിൽ ഏറ്റവും നല്ല സൗന്ദര്യവും നല്ല കുലീനതയും ഒക്കെ ഉള്ള സ്ത്രീകൾ മലയാളി സ്ത്രീകളാണെന്ന് പൊതുവെ ഒരു സങ്കല്പം, ഒരു വിശ്വാസം മലയാളികൾക്കുള്ളതാണ്. എല്ലാവർക്കും അവരവരുടെ നാട്ടിനെക്കുറിച്ച് ഈ വിശ്വാസം ഉണ്ടാകാം. എന്തായാലും മലയാളികൾ പൊതുവേ തങ്ങൾ മറ്റുള്ളവരെക്കാൾ, ഇന്ത്യയിലെ ഇതര ഭാഗങ്ങളിലുള്ളവരെക്കാൾ മെച്ചപ്പെട്ട സാംസ്കാരിക നിലവാരമുള്ളവരാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ സ്ത്രീകളും അത്തരത്തിലാണെന്ന് നമ്മൾ കരുതുന്നു. ആ കരുതലിൻ്റെ ഭാഗമാണ് ശ്രീകുമാരൻ തമ്പി ഇതിലെഴുതിയിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ ഇത്രയും ആഴത്തിലെഴുതാൻ ഇന്ന് അദ്ദേഹമല്ലാതെ മറ്റൊരാളില്ല. കാര്യം നമ്മുടെ പഴങ്കഥകൾ, നമ്മുടെ സംസ്കാരത്തിൻ്റെ പഴയ കാര്യങ്ങൾ, പഴയ കാവ്യങ്ങൾ, കൃതികൾ, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ആഴത്തിലുള്ള ധാരണയുള്ള എഴുത്തുകാർക്ക് മാത്രമേ ഇങ്ങനൊരു പാട്ട് എഴുതാൻ പറ്റൂ. അത് ശ്രീകുമാരൻ തമ്പിയെ പോലെ ആ കാര്യങ്ങൾക്ക് അറിവുള്ള ആരും ഇന്നിപ്പോൾ ഇങ്ങനെ പാട്ടെഴുത്തുകാരിൽ ആരും തന്നെ ജീവിച്ചിരിപ്പുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ രീതിയിൽ എഴുതാൻ കഴിയുന്ന മറ്റു പാട്ടെഴുത്തുകാരിന്ന് മലയാള ഗാനരചനാ ശാഖയിലുണ്ടെന്ന് തോന്നുന്നില്ല. മലയാളി പെണ്ണെ നിൻ്റെ മനസ്സ് മലർമേഘത്തിര നീന്തുന്ന നഭസാണ്. മലരുപോലുള്ള മേഘമാകുന്ന തിരമാല നീന്തുന്ന നഭസാണ്, ആകാശമാണ്. ശാക്തേയ സാരം നിൻ മഹസ്, നിൻ്റെ മഹത്വം, നിൻ്റെ ശോഭ, നിൻ്റെ തേജസ്. മഹസ് എന്ന് പറയുമ്പോൾ തേജസ്, ശോഭ, മഹത്വം എന്നൊക്കെ അർത്ഥം. ശാക്തേയ സാരമാണ്. പഴയ ശാക്തേയ ആരാധനയിൽ ശാക്തേയം എന്ന് പറയുന്നത് ഏവർക്കും അറിയാം, ശക്തി പാർവതിയാണ്. ശിവനും ശക്തിയും. ആ ശക്തിയുടെ ആ ഒരു തുടർച്ചയാണ് കേരളത്തിലെ സ്ത്രീകളെല്ലാം, മലയാളി സ്ത്രീകളെന്നല്ല ലോകത്തിലെ എല്ലാ സ്ത്രീകളും ആ പാർവതിയുടെ ഒരു തുടർച്ചയായിട്ടാണ് ഭാരത സങ്കല്പം. അതുപോലെ തന്നെ പുരുഷന്മാരെല്ലാം ശിവൻ്റെയും, ശിവനും ശക്തിയും ചേരുമ്പോഴാണ് ആ ലോകം ഉണ്ടാകുന്നത് എന്നാണ് ഭാരതീയ സങ്കല്പം. അങ്ങനെ ശാക്തേയ സാരമാണ് അതിൻ്റെ ആ ശക്തിയുടെ ശാക്തേയ ആരാധന. ശൈവം, വൈഷ്ണവം, ശാക്തേയം, അങ്ങനെ മൂന്ന് തരം ആരാധനാ രീതികളാണ് ഭാരതത്തിൽ മുഖ്യമായിട്ടുള്ളത്. അതിൽ ശാക്തേയ ആരാധന ആ ശക്തിയെ, പാർവതിയെ ആരാധിക്കുന്നതാണ്. അങ്ങനെ ശാക്തേയ സാര, അതിൻ്റെ സാരമാണ് നിൻ്റെ മഹത്വം, നിൻ്റെ ശോഭ. ശാശ്വതം നിൻ രാഗതപസ്, രാഗം സ്നേഹമാണ്, നിൻ്റെ സ്നേഹത്തിന് വേണ്ടിയുള്ള നിൻ്റെ തപസ് ശാശ്വതമാണ്. എന്ന് വെച്ചാൽ എന്ത് ചെയ്യുന്നു, വളരെ പാതിവൃത്യമുള്ളവരാണ് കേരള സ്ത്രീകൾ എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. വസന്തോദയത്തിലും ഗ്രീഷ്മാതപത്തിലും പെയ്തൊഴിയും വർഷ സംഘർഷണത്തിലും, വസന്തോദയത്തിലും ഗ്രീഷ്മാതലത്തിലും പെയ്തൊഴിയും വർഷ സംഘർഷണത്തിലും തെളിയുന്നു ശ്രീത്വത്തിൻ നിത്യഭാവം, തെളിയുന്നു ശ്രീത്വത്തിൻ നിത്യഭാവം, സത്യമാം കാരുണ്യ സാന്ദ്രനീലം. വസന്തോദയത്തിലും, വസന്തം ഉണ്ടാകുമ്പോഴും, വസന്തത്തിൻ്റെ ഉദയത്തിലും, അതായത് വസന്തം ആരംഭിക്കുമ്പോഴും ഗ്രീഷ്മാതപത്തിലും, ഗ്രീഷ്മം ചൂടുകാലം, ഉഷ്ണകാലത്തിൻ്റെ ആതപം വെയിലിലും വസന്തത്തിലായാലും ആ ഗ്രീഷ്മത്തിലായാലും വെയിലിലായാലും പിന്നെ എന്താണ് പെയ്തൊഴിയും വർഷസംഘർഷണത്തിലും. വർഷസംഘർഷണം എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? മഴക്കുടുക്കങ്ങൾ. സംഘർഷണം എന്ന വാക്കിന് ആ കുടുക്കം, കൂട്ടിമുട്ടൽ, ഉരസൽ, അസൂയ എന്ന അങ്ങനെയൊക്കെ ഒരുപാട് പിണ അങ്ങനെയൊക്കെ ഒരുപാട് അർത്ഥങ്ങൾ, മത്സരം എന്നൊക്കെ അർത്ഥമുണ്ട്. ഇവിടെ വർഷസംഘർഷണം എന്ന് പറയുമ്പോൾ ആ വർഷകാലത്തിൻ്റെ ആ ഒരു ബഹളമൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വസന്തത്തിലായാലും ഉഷ്ണകാലത്തിലായാലും പെയ്തൊഴിയുന്ന ആ വർഷസംഘർഷത്തിലായാലും തെളിയുന്നു ശ്രീത്വത്തിന്. ഇതിലെല്ലാം ഒരു ശ്രീത്വമുണ്ട്, നിത്യഭാവം. പിന്നെ എന്താണ്? സത്യമാം കാരുണ്യ സാന്ദ്രനീലം, സത്യമായ കാരുണ്യത്തിൻ്റെ സാന്ദ്രനീലം. ഇതൊക്കെ മലയാളി പെണ്ണിൻ്റെ പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. ഗുണത്താൽ നീ കുറൂരമ്മയായി തീരുമ്പോൾ ഗുരുവായൂരപ്പനും വണങ്ങും. ഉയിരിനും മേലെയാണഭിമാനമെന്നോതി, ഉയിരിനും മേലെയാണഭിമാനം എന്നോതി, ഇളയിടത്തമ്മയായി നീ ഒരുങ്ങും, ഇളയിടത്തമ്മയായി നീ ഒരുങ്ങും. ഗുണത്താൽ നീ കുറൂരമ്മയാവും. കുറൂരമ്മ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ്റെ വലിയൊരു ഭക്തയാണ്. ആ ശ്രീകൃഷ്ണൻ അവസാനം ഒരു കുട്ടിയുടെ രൂപത്തിൽ കുറൂരമ്മയുടെ വീട്ടിൽ വന്ന് അവരെ സഹായിക്കുമായിരുന്നു എന്നൊക്കെയാണ് ആ കഥ. അങ്ങനെ ആ കുറൂരമ്മയുടെ ഗുണവും അതുപോലെ തന്നെ നിൻ്റെ ആ ഗുണം കാണുമ്പോൾ ഗുരുവായൂരപ്പൻ പോലും നിന്നെ വണങ്ങിപ്പോവും. സാധാരണ സ്ത്രീകൾ പോയി ഗുരുവായൂരപ്പനെയാണ് വണങ്ങുന്നത്. ഇവിടെ കേരള സ്ത്രീയുടെ ആ ഒരു ഗുണം, അവരുടെ ആ ഒരു എന്താണ് ഒരു ഭാവപൂർണിമ കണ്ടാൽ പിന്നെ ഗുരുവായൂരപ്പൻ പോലും വണങ്ങിപ്പോവും. ഉയിരിനും മേലെയാണ് അഭിമാനം. കേരളത്തിലെ സ്ത്രീകൾക്ക് നമ്മുടെ CV രാമൻപിള്ളയുടെ കഥാപാത്രം സുഭദ്രയെ നമുക്കറിയാം. രാജ്യസ്നേഹത്തിൻ്റെ ഒരു വലിയ നിറകുടമാണ്. ക്യാപ്റ്റൻ ലക്ഷ്മി, അതുപോലെ INAയിൽ ക്യാപ്റ്റനായിരുന്ന ലക്ഷ്മി, അങ്ങനെ ഒരുപാട് മലയാളി സ്ത്രീകൾ അവരുടെ ഒരു എന്താണ് പിന്നെ മറ്റുള്ളവരുടെ മുൻപിൽ പിന്നെ തങ്ങളുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇളയിടത്തമ്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇളയിടത്തമ്മ എന്ന് പറയുന്നത് കൊട്ടാരക്കര ഇളയിടത്ത് സ്വരൂപത്തിലെ ഒരു രാജകുമാരിയാണ്. മാർത്താണ്ഡവർമ്മയായിട്ട് യുദ്ധം ചെയ്ത് തോക്കുമെന്നായപ്പോൾ അവർ പോയി പിന്നെ നമ്മുടെ പിന്നെ ഡച്ചുകാരുടെ സഹായം അഭ്യർത്ഥിച്ചു. മാർത്താണ്ഡവർമ്മ അന്ന് വലിയ ശക്തനാണ്. അതുകൊണ്ട് മാർത്താണ്ഡവർമ്മയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ഒരിക്കൽ യുദ്ധം ചെയ്ത് തോറ്റിട്ട് 1741 കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ കയ്യിൽ നിന്ന് തോൽവി വാങ്ങിച്ചവരാണ് ഡച്ചുകാർ. അപ്പോൾ ഡച്ചുകാർ സഹായം കൊടുക്കാതെ വന്നപ്പോൾ ഇളയിടത്തമ്മ അവരുടെ മുൻപിൽ വെച്ച് സ്വയം കുത്തി മരിച്ചു എന്നാണ് കഥ. അവരുടെ പടനായകനെ ഡച്ചുകാർ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇളയിടത്തമ്മയായി നീ ഒരുങ്ങും. ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉയിരിനു മേലെയാണ് അഭിമാനം എന്നാണ് വിശ്വസിക്കുന്നവരാണ് കേരള സ്ത്രീകൾ. അതുകൊണ്ട് വേണ്ടി വന്നാൽ എന്ത് ചെയ്യുന്നു? ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി നീ ഇളയിടത്തമ്മയായി മാറും എന്ന് അദ്ദേഹം പറയുന്നു. നന്മയിൽ വിടരുന്ന ദർശന സൗരഭം കുന്തലത്തെ നിന്റെ ധർമ്മരോഷം എന്നെന്നും ഓർമ്മയിൽ ഒഴുകിടും മോഹനം, എന്നെന്നും ഓർമ്മയിൽ ഒഴുകിടും മോഹനം ഇന്ദുലേഖേ നിന്റെ നർമ്മബോധം. നന്മയിൽ വിടരുന്ന ദർശന സൗരഭം. പിന്നെ എന്താണ്? നിന്റെ നന്മയിൽ വിടരുന്ന ദർശനമാണ് നിന്റെ കാഴ്ച. പിന്നെ എന്ത് ചെയ്യുന്നു? നിന്നെ കാണുമ്പോൾ തന്നെ ഒരു ദർശന സൗരഭം. ദർശനം എന്ന വാക്ക് ഒരു വിഷ്വൽ ഇമേജാണ്. അതിന്റെ കൂടെ സൗരഭം എന്നുള്ള സത്യത്തിൽ ചേരില്ല. സൗരഭം എന്ന് പറയുന്നത് ഒൽഫാക്ടറിയാണ്, അത് ഗന്ധമാണ്. മറ്റേത് കാഴ്ചയാണ്. Tactile, gustatory, olfactory, visual, auditory, അങ്ങനെ നാല് തരം ഇമേജുകളെ പറ്റി, അഞ്ച് തരം ഇമേജുകളെ കുറിച്ച് പറയും നമ്മൾ മലയാളത്തിൽ പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയുന്ന സംഭവം തന്നെ. അപ്പം നന്മയിൽ വിടരുന്ന ദർശന സൗരഭം എന്ന് പറഞ്ഞത് കവിയുടെ ഒരു വികൃതിയാണെന്ന് പറയാൻ പറ്റും. ദർശനം കാഴ്ചയും സൗരഭം എന്ന് പറയുന്നത് ഗന്ധവുമാണ്. അതിന് രണ്ടിനെയും കൂടെ ചേർത്ത് വച്ചിരിക്കുന്നു. കവികൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. നന്മയിൽ വിടരുന്ന ദർശന സൗരഭം കുന്തലതയെ നിന്റെ ധർമ്മരോഷം. കുന്ദലത എന്ന് പറയുന്നത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അപ്പു നെടുങ്ങാടിയുടെ നോവലിലെ നായികയായിരിക്കും. ആ കലിംഗരും അതുപോലെ തന്നെ കുന്തളരും സാങ്കല്പികമാണ്. അപ്പു അതിലെ കഥകളൊന്നും യഥാർത്ഥ ചരിത്രാഖ്യായികയല്ല. കുന്ദലത എന്ന് പറയുന്നത് ഒരു സാങ്കല്പികമാണ്. അദ്ദേഹം പറയുന്നത് പോലെ ഒരു കലിംഗരാജ്യമുണ്ട്, പക്ഷെ അദ്ദേഹം പറയുന്നത് പോലെ ഒരു കലിംഗരാജ്യമോ കുന്തള രാജ്യമോ ഒന്നുമില്ല. അതൊക്കെ അദ്ദേഹം സങ്കല്പിച്ചുണ്ടാക്കിയാണ്. അതിലെ കുന്ദലതയുടെ ധാർമ്മിക രോഷത്തെക്കുറിച്ച് ആണ്, ആ നായികയുടെ ഒരു ആർജവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്.
എന്നെന്നും ഓർമ്മയിൽ ഒഴുകിടും മോഹനം, എന്നും ഓർമ്മയിൽ വളരെ മോഹനമായി മനോഹരമായി ഒഴുകുന്നതാണ് ഇന്ദുലേഖയെ നിന്റെ നർമ്മബോധം. ഇന്ദുലേഖ അറിയാത്തൊരു മലയാളിയില്ല. മലയാളത്തിലെ ആദ്യ നോവലെന്ന് ഉള്ളൂരും അതുപോലെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യകാരനായ പി ഗോവിന്ദപിള്ളയും എം ബി പോളും ഒക്കെ ആദ്യ നോവലായിട്ട് പറയുന്ന കുന്ദലതയാണ്. പക്ഷേ ഇപ്പോൾ നിരൂപകരൊക്കെ ആ കുന്ദലതയെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി ഇന്ദുലേഖയാണ് ആദ്യ നോവലെന്ന് പറയുന്നത്. കാരണം ഇന്ദുലേഖ ശരിക്കും ഒരു നോവലിന്റെ, ഒരു ആധുനിക നോവലിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. കുന്ദലതയ്ക്ക് അതെല്ലാം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും എന്റെ ഒരു അഭിപ്രായത്തിൽ ആദ്യ നോവൽ കുന്ദലത തന്നെ. ഇന്ദുലേഖ സാധാരണ പറയുന്ന പോലെ ലക്ഷണമൊത്ത ആദ്യ മലയാള നോവൽ, ആ സ്ഥാനം മതി ഇന്ദുലേഖയ്ക്ക്. കുന്ദലത തന്നെയാണ് ഒന്നാമത്തെ മലയാള നോവൽ. ആ ഇന്ദുലേഖയെ നിന്റെ നർമ്മബോധം, ഇന്ദുലേഖ നല്ല നർമ്മബോധമുള്ളൊരു കഥാപാത്രമാണെന്ന് ഇന്ദുലേഖ വായിച്ചിട്ടുള്ളവർക്കെല്ലാം അറിയാം. സൂര്യ നമ്പൂതിരിപ്പാടിനെ ഇട്ട് വട്ടടിപ്പിക്കുന്നതൊക്കെ നമുക്കറിയാം. പക്ഷേ എങ്കിലും നേരത്തെ പറഞ്ഞ മലയാളി സ്ത്രീകളുടെ ആ ഒരു ആർജവം ഇന്ദുലേഖയിലും നമുക്ക് കാണാൻ കഴിയും. അവൾ ആ മാധവനിൽ അനുരക്തയാണ്. ആ മാധവനോട് തന്നെയാണ് അവളുടെ ഒരു ആഗ്രഹം. പിന്നെ മറ്റൊരാളിലും അവൾ ആഗ്രഹം വച്ച് പുലർത്തുന്നില്ല. അതൊക്കെ ഇന്ദുലേഖയ്ക്കും ചേരുന്ന കാര്യമാണ്. അപ്പോൾ കുന്ദലതയും ഇന്ദുലേഖയും കുറൂരമ്മയും ഇളയിടത്തമ്മയും ഒക്കെ അറിയാവുന്ന ഒരാളിന് മാത്രമേ ഇങ്ങനെ ഒരു പാട്ട് എഴുതാൻ പറ്റുകയുള്ളൂ. അതിന് തീർച്ചയായിട്ടും മലയാളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന വലിയ പ്രതിഭാശാലിയായിട്ടുള്ള ഗാനരചയിതാവാണ് അദ്ദേഹം. 14,000-ലധികം പാട്ടുകൾ എഴുതി കഴിഞ്ഞു. ഇത്രത്തോളം പാട്ട് എഴുതിയ ആരും കേരളത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഇപ്പോൾ എഴുതുന്ന പാട്ടിൽ പോലും അതിന്റെ ഒരു സാഹിത്യ ഭംഗി കുറയാതെ എഴുതാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നു. അദ്ദേഹത്തിന്റെ ആ സേവനങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. അതേപോലെ തന്നെ ഗായകനായ യേശുദാസിന്റെ മധുര ശബ്ദത്തിൽ നമ്മളിത് കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം ഒരു എന്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഹൃദയത്തിൽ ഒരു ഭാവപ്രകമ്പനം ഉണ്ടാക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പാട്ടാണ്. പുതിയ തലമുറയിലെ ആൾക്കാർക്ക് ഈ പാട്ട് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ പഴയ തലമുറയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിശ്രദ്ധേയമായിട്ടുള്ള ഒരു ഗാനമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.